നമസ്കാരം, NEWS MAGAZINE MALAYALAത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, എല്ലാ ഡാമുകളിലേക്കും വളരെ വേഗത്തിൽ വെള്ളം വന്ന് നിറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല ഡാമുകളും തുറക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണിപ്പോൾ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളും അതോടൊപ്പം തന്നെ അധികൃതരുമൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും വലിയ ജാഗ്രത പാലിക്കണം. ഇടുക്കി ഡാമിൻ്റെയും മറ്റ് ഡാമുകളുടെയൊക്കെ വൃഷ്ടിപ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള മഴയാണ്, ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലാകട്ടെ, ആലപ്പുഴ ജില്ലയിലാകട്ടെ, എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ താഴ്ന്ന റോഡുകളിലൊക്കെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും വലിയ മരങ്ങൾ കടപുഴകി വീണ് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കഴിവതും ഒഴിവാക്കാൻ കഴിയുന്ന എല്ലാ യാത്രകളും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ റോഡിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുവാൻ ശ്രദ്ധിക്കുക. ഒഴിവാക്കാൻ കഴിയുന്ന യാത്രകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇന്ന് നാളെയുമൊക്കെ വീടുകളിൽ തുടരാൻ. കഴിവതും യാത്രകൾ ചെയ്യുമ്പോൾ കഴിവതും സൂക്ഷിച്ച് യാത്രകൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വണ്ടി ഓടിക്കുന്ന എല്ലാ ആളുകളും കഴിവതും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സ്പീഡുകൾ കുറച്ച് വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളുടെ വലിയ മരങ്ങളുടെ കീഴിലും അതോടൊപ്പം തന്നെ വലിയ മതിലുകൾക്ക് സൈഡിലായിട്ടൊന്നും വണ്ടികൾ പാർക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒട്ടുമിക്ക ഡാമുകളും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന, വലിയ വേഗത്തിലാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡാമുകളൊക്കെ തുറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകളൊക്കെ അധികൃതർ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ അല്ലെങ്കിൽ മറ്റ് വീടുകളിലൊക്കെ മാറണമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും അനുസരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു പ്രളയസമാന സാഹചര്യമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കനത്ത മഴ ഇനിയും 2-3 ദിവസം കൂടി തുടരുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കടലോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും വീടുകളിൽ തുടരാൻ നമ്മൾ ശ്രദ്ധിക്കുക. കേരള, തമിഴ്നാട് തീരങ്ങളിലൊന്നും മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും മത്സ്യബന്ധനത്തിനോ അല്ലെങ്കിൽ കടലിലിറങ്ങിയുള്ള വിനോദങ്ങളോ പുഴയിലിറങ്ങിയുള്ള വിനോദങ്ങളോ ഒക്കെ ഒഴിവാക്കുക. ലൈൻ കമ്പികൾ, അതായത് നമ്മളുടെ വൈദ്യുത തൂണുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. വൈദ്യുത കമ്പികൾ പൊട്ടി വീണുണ്ടാകുന്ന അപകടങ്ങൾ നമ്മൾ പലരും പലപ്പോഴും കേൾക്കാറുണ്ട്. വെള്ളത്തിലേക്ക് ലൈനുകൾ പൊട്ടി വീണ് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിൽ ആരും ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ കഴിവുന്ന യാത്രകളൊക്കെ ഒഴിവാക്കി വീട്ടിൽ സുരക്ഷിതമായി തുടരുക. ഇന്നും നാളെയുമൊക്കെ സംസ്ഥാനത്ത് കനത്ത മഴ എല്ലാ ജില്ലകളിലും തുടരുമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലൊക്കെ വലിയ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് എല്ലാവരും മാറി താമസിക്കുവാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.